ഹായ് ഹലോ ചങ്ങായിമാരെ, എന്നെ പോലെ തന്നെ നിങ്ങളും ഇന്നത്തെ ദിവസം കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകുന്ന തംബ്നെയിൽ നമ്മുടെ pandikkad കുഞ്ഞോന്റെ ഉമ്മ മരണപ്പെട്ടിട്ട് പലരും ചെയ്ത വീഡിയോന്റെ തംബ്നെയിലുകളായിരിക്കും. ഇന്നെന്റെ ഇൻബോക്സിൽ ഒരു ചങ്ങാതി വന്നിട്ട് മെസ്സേജ് തന്നിട്ടുണ്ടായി, pandikkad കുഞ്ഞോന്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്തു, ഒരുപാട് ഉസ്താദ്മാർ ഒരുപാട് പേര് ട്രോളുന്ന കണ്ടു, നീ എന്താ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം കണ്ടില്ലല്ലോ, നീ എല്ലാത്തിനും വായിട്ടടിക്കണ കാണാറുണ്ട്, ഓ നിന്റെ ഒക്കെ ടീമാണല്ലോ, അപ്പം നിനക്കൊന്നും ഇതൊന്നും പറയാൻ നാക്ക് പൊന്തൂല എന്നൊക്കെ പറഞ്ഞ ചങ്ങായിരോട് എന്നേ പറയുന്നുള്ളൂ. ഈ pandikkad kunjan എന്ന് പറയുന്നത് നമ്മൻ്റെ ടീമാണ്. ഈ അവർക്കെതിരെ സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഈ ഉസ്താദുമാരാവട്ടെ നാട്ടുകാരാവട്ടെ അവരും നമ്മുടെ ടീം തന്നെയാണ്. അല്ലാതെ പുറത്തുനിന്നുള്ളൊരു ടീം ഇതിൽ വന്ന് സംസാരിച്ചിട്ടില്ല. ഈ സംസാരിച്ചവരൊക്കെ അങ്ങനെയുള്ളവർ തന്നെയാണ്. പിന്നെ നമ്മൻ്റെ ടീം നിങ്ങളുടെ ടീമെന്നൊന്നുമില്ല. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നതും ഏറ്റവും വളരെ സങ്കടം ഉണ്ടാക്കുന്നതുമായ രണ്ട് വിഷയങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് നാം ആഗ്രഹിച്ചിട്ട് ജനനം കൊള്ളുന്ന ചിലരെയാണ്. നാം ആഗ്രഹിച്ചിട്ട് ജനനം കൊള്ളുന്ന ആൾക്കാരെ കുറിച്ച് ഓർത്തിട്ട് അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ വളരെയേറെ സന്തോഷത്തോടെ കൈ നീട്ടി സ്വീകരിക്കുന്നതാണ്. വണ്ടാര സന്തോഷമായിരിക്കുള്ളൂ. അതിന് പകരമൊക്കെ മറ്റൊരു സന്തോഷം ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മളെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരായിരിക്കാം, അങ്ങനെ ആരും ആവട്ടെ. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരാൾ ജനിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച് കാത്തിരുന്നിട്ട് നമുക്ക് ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ ജനിക്കുന്ന സമയത്ത് അവരെ മുഖത്ത് കാണുന്ന ചിരിയ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത സന്തോഷം, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ നാം ആഗ്രഹിക്കാത്ത സമയത്ത് മറ്റു ചിലർ നമ്മളെ വിട്ടുപോകുന്നത്, മരണപ്പെട്ടു പോകുന്നത്, അത് നമ്മളെ ബന്ധത്തിലുള്ളവരായിരിക്കാം, നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, മക്കളായിരിക്കാം, ആരും അവരൊക്കെ നമ്മൾ ആഗ്രഹിക്കാത്ത സമയത്ത് നമ്മൾ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. ചിലപ്പോൾ അതിൻ്റെ ട്രോമ നമ്മളെ തന്നെ നമ്മുടെ ജീവിതം തന്നെ ചിലപ്പോൾ ഇല്ലാണ്ടാക്കി കളഞ്ഞേക്കാം. മനസ്സിലായില്ലേ? അപ്പം മരണം എന്ന് പറഞ്ഞതും ജനനം എന്ന് പറഞ്ഞതും ഒരാളെ ആക്ഷേപിക്കാനോ അപമാനിക്കാനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു വിഷയമാണ്. അതെത്ര വലിയ പണ്ഡിതനാണെങ്കിൽ പോലും ആ കാണിക്കുന്ന തോന്നിവാസത്തിന് തെണ്ടിത്തരം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഈ pandikkad കുഞ്ഞോന്റെ ഉമ്മ മരണപ്പെട്ടതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ കണ്ട ചില പോസ്റ്റുകളുണ്ട്, I mean തംബ്നെയിലുകൾ. നമുക്ക് ആ തംബ്നെയിൽ രണ്ട് മൂന്നെണ്ണം ഒന്ന് വായിച്ച് നോക്കാം, തുടർന്ന് നമ്മുടെ അഭിപ്രായങ്ങളും കൂടി പറയാം. ഇത് നിങ്ങളുടെ ടീമാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരാളെ നല്ലത് പറയാനും അല്ലെങ്കിൽ അവരെ പൊക്കി പറയാനോ അവർ പറഞ്ഞ ശരിയാണെന്ന് പറയാനോ നിൽക്കുന്നില്ല. കാരണം മരണം ജനനത്തിലൊന്നും നമ്മുടെ ടീം നിങ്ങളുടെ ടീമൊന്നുമില്ല. ഈ പറയുന്ന ടീമുകളെ പോലെ തന്നെ ഞാനും ഒരു മുസ്ലിമാണ്, ഞാനും ഈ പറയുന്ന നിസ്കരിക്കുന്നവരാണ്, ഞാനും നോമ്പ് നോക്കുന്നവരാണ്, ഞാനും ഈ പറഞ്ഞ സുന്നത്തും ഫർളും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നും പറഞ്ഞ് ഈ പറയുന്ന ഒരാളെ ആക്ഷേപിക്കാൻ കിട്ടുന്ന സമയം അല്ലെങ്കിൽ ഒരാളെ തരം താത്താൻ കിട്ടുന്ന സമയം, ഓ ഇവൻ നമുക്കെതിരെ സംസാരിച്ചാണെന്നോ അല്ലെങ്കിൽ ഇവൻ മറ്റേ ടീമാണെന്നൊന്നും പറഞ്ഞ് വിചാരിച്ചിട്ട് അവരെ തരം താത്താനുള്ള അത്രത്തോളം ഒരു ഒതുങ്ങിയ ചിന്താഗതിയുള്ളവർ തന്നെയല്ല ഞാൻ. ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന pandikkad kunjan മുതൽ പലരെയും സപ്പോർട്ട് ചെയ്ത് ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ അടുത്ത് തന്നെ ഞാൻ നസീർ വാരം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനായിട്ട് ഞാൻ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ ഒരു തരത്തിലുള്ള വൈരാഗ്യമോ പ്രശ്നങ്ങളോ ഒന്നുള്ള വ്യക്തിയൊന്നുമല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് ഈ മതത്തെ കൂട്ടുപിടിച്ചിട്ട് ഇതേപോലെ ഫാമിലി വ്ളോഗർക്കെതിരെ ഘോരഘോരം സംസാരിക്കുന്ന കണ്ടപ്പോഴും ഒരു ഫാമിലി വ്ളോഗ് അവസാനം അദ്ദേഹത്തിൻ്റെ ഫാമിലിനെ ഒന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ചൊറിഞ്ഞ് പൊട്ടുന്നതും കൂടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ എടുത്ത് ചെയ്യാനിടയായത്. കാരണം മറ്റുള്ളവരുടെ കുടുംബത്തിന് പറയുമ്പോൾ സന്തോഷവും മറ്റുള്ള സ്വന്തം കുടുംബത്തിന് പറയുമ്പോൾ കുരു പൊട്ടുന്നതുമായ പരിപാടി ഉണ്ടല്ലോ, അതത്ര നല്ലതൊന്നുമല്ല.
നമ്മ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടിരട്ടി ഇങ്ങോട്ട് കിട്ടുകയും അത് സ്വീകരിക്കുകയും ചെയ്യണം. അതാണ് ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ തംബ്നെയിലുകളിൽ കിടക്കാം. നമുക്കൊന്ന് വായിച്ചു നോക്കാം ചില തംബ്നെയിലുകൾ. pandikkad കുഞ്ഞോന്റെ ഉമ്മയെക്കുറിച്ച് പറഞ്ഞത് കേട്ടാൽ കണ്ണ് നിറഞ്ഞൊഴുകും, അങ്ങനെ പറഞ്ഞിട്ട് ഒരു തംബ്നെയിൽ. പിന്നെ വേറെ വ്യത്യാസമുണ്ട്. ഈ തംബ്നെയിലുകളിലൊക്കെ ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന പോലെയാണെങ്കിൽ പോലും പറഞ്ഞിരിക്കുന്നതൊക്കെ സപ്പോർട്ടായിട്ട് തന്നെയാണ്. pandikkad കുഞ്ഞോന്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു, പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് കിട്ടിയ ശിക്ഷയാണോ എന്ന് ഇത് ചോദിച്ചിട്ട് ഒരു ഉസ്താദിന്റെ വീഡിയോ ആണ്. വീഡിയോ ഒരു 2 ലക്ഷത്തിൽ മേലെ ആൾക്കാർ കാണുകയും ചെയ്തിരുന്നു. ഒരു ദിവസം ഇന്നലെ ചെയ്ത വീഡിയോ ആണ്. എന്നാൽ ഈ വീഡിയോ എടുത്തിട്ടാണ് പല റിയാക്ഷൻ വീഡിയോകളിലും ചെയ്യുന്നവരും എടുത്ത് സംസാരിച്ചിരുന്നത്. പലരുടെയും അഭിപ്രായങ്ങൾ ചെയ്തില്ല, തംബ്നെയിൽ ശരിയായില്ല എന്ന് പറയുന്നു. തംബ്നെയിൽ ഇങ്ങനെയാണ്: pandikkad കുഞ്ഞോന്റെ ഉമ്മ മരണപ്പെട്ടു, പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് കിട്ടിയ ശിക്ഷയാണോ? ചോദ്യമാണ്. ശിക്ഷയാണോ എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ഉസ്താദ് ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യത്തിന് തന്നെ ഉസ്താദ് അത് വീഡിയോ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഉമ്മ മരിച്ചാലും അതിനെ ആക്ഷേപിക്കരുത്, പല കമന്റുകളിലും ഇതുപോലെയുള്ള ആക്ഷേപമായിട്ട് ഞാൻ കണ്ടു, അങ്ങനെ ആരും പറയരുത്, ഒരു വ്യക്തിയുടെ ഉമ്മ മരണപ്പെട്ടതിന് വളരെ സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്, എല്ലാവരും ആ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുമാത്രമല്ല ഉസ്താദ് പറഞ്ഞ ഒരു പുണ്യമാർന്ന മാസത്തിൽ വെള്ളിയാഴ്ച ആ ഉമ്മ മരണപ്പെട്ടിരിക്കുന്നു, ഒരു നല്ല സമയത്താണ് ആ ഉമ്മ മരണപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഖബറിൽ ശിക്ഷ കിട്ടുമെന്നുള്ളൊരു വിശ്വാസം ഞാനടക്കമുള്ള മുസ്ലിംസുകളിലുണ്ട്. തെറ്റ് ചെയ്തതിനെ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നു, ആ ശിക്ഷയിൽ നിന്ന് പോലും ഈ ഉമ്മ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത്രത്തോളം പുണ്യവതിയാണ് ആ ഉമ്മ എന്നും അത്രത്തോളം പുണ്യം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദിവസം അഥവാ വെള്ളിയാഴ്ച മരണപ്പെട്ടതെന്നുമാണ് ഈ ഉസ്താദ് പറഞ്ഞു വെക്കുന്നത്. ഉസ്താദ് അത്രയും ഡീസൻ്റ് ആയിട്ടാണ് ആ ഉമ്മയ്ക്ക് വേണ്ടി സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഉസ്താദിനെ ഒരുപാട് പേരെടുത്തിട്ട് വീഡിയോ ചെയ്യുന്നത് കാണാൻ പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 2 മണിക്കൂർ മുമ്പ് ഉസ്താദ് അടുത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ തമ്മിൽ ഇങ്ങനെയാണ്: pandikkad കുഞ്ഞോന്റെ ഉമ്മയുടെ മരണം എൻ്റെ വീഡിയോ ശരിയായില്ലത്രേ, ജംഷീർ മുതൽ കരീം ഇബ്രാഹിം വരെ പലരും പറഞ്ഞ പല കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്ന് വെച്ചാൽ ഈ ഉസ്താദ് പറഞ്ഞ വീഡിയോൻ്റെ ചില ക്ലിപ്പുകളും അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ഈ തംബ്നെയിലൊക്കെ എടുത്തിട്ടാണ് പലരും വിമർശിച്ചിരിക്കുന്നത്. ഉസ്താദ് എന്താണ് അതിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് ആരും കണ്ടില്ല. ഈ വിമർശിക്കുന്നവരൊക്കെ തംബ്നെയിലിൽ ഈ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ pandikkad കുഞ്ഞോനും pandikkad കുഞ്ഞോൻ്റെ ഉമ്മയുടെ കാര്യങ്ങൾ തന്നെയാണ്, ഈ മരണത്തെ തന്നെ വെച്ചിട്ടാണ് ഇവർ വീഡിയോ ചെയ്തിരിക്കുന്നത്, തംബ്നെയിലിട്ടിരിക്കുന്നത്. ഞാനടക്കം തംബ്നെയിലിടാൻ പോകുന്നത്. ഇനി അടുത്ത തംബ്നെയിൽ, pandikkad കുഞ്ഞോന്റെ ഉമ്മ മരണപ്പെട്ടു, പൊട്ടിക്കരഞ്ഞ് കുഞ്ഞോൻ, പണ്ഡിതന്മാരെ കളിയാക്കിയതിന് അള്ളാഹു കൊടുത്ത ശിക്ഷയാണോ എന്ന്. ഇത് ഇസ്ലാമിക് ടച്ച് ഓൺലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ വന്നേക്കണാണ്. ഇവരാണ് ഇതുപോലെയുള്ള വീഡിയോസ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇപ്പം pandikkad കുഞ്ഞോൻക്ക് എതിരെ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ കൊല്ലം ഷാഫിയിലെ പാട്ടുകാരൻ, അദ്ദേഹം ഒരു റിപ്പോർട്ട് ചാനലിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ചും പറഞ്ഞതിനെ പോലും വളരെയധികം മോശമായിട്ട് പരിഹസിക്കുന്ന രീതിയിൽ വീഡിയോ ഇദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹമൊക്കെ ഈ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും വലിയ തെറ്റ്. വ്യഭിചാരത്തെക്കാൾ വലിയൊരു തെറ്റാണ് ഇതുപോലെയുള്ള മറ്റുള്ളവരുടെ കുറ്റങ്ങൾ വിളിച്ച് പറയുന്നത്. ഇപ്പം കഴിഞ്ഞ ഈ ഫാമിലി വ്ളോഗറിനെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ അവർക്കെതിരെ വീഡിയോ ചെയ്യുന്ന ഉസ്താദുമാർ പറയുന്നുണ്ടായി, സമൂഹത്തെ നശിപ്പിക്കുന്ന മതത്തെ നശിപ്പിക്കുന്ന രീതിയിൽ ഒരാൾ പ്രവർത്തിക്കുകയാണെങ്കിൽ സോഷ്യലിൽ ഇങ്ങനെ വന്നിട്ട് വിളിച്ച് പറയാം എന്ന്. അത് സോഷ്യലി എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പള്ളിയിലൊക്കെ ചെന്ന് നിന്നിട്ട് പ്രസംഗിക്കുക കുഴപ്പമില്ല, ഒരു മൈതാനത്തിൽ നിന്ന് പ്രസംഗിക്കുക കുഴപ്പമില്ല. ഇതിങ്ങനെ സോഷ്യൽ മീഡിയ വന്ന് സംസാരിക്കാൻ പടച്ചോനും നബിമാരൊന്നും പറഞ്ഞില്ല. കാരണം ആ കാലത്ത് ഇമാതിരിയുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതുപോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ കാണുകയും അതുമൂലം കൂടുതൽ പൈസ ഉണ്ടാക്കാനും കഴിയുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പം ഈ പറയുന്ന ഇസ്ലാമിക് ടച്ചിൽ തന്നെ 2 ലക്ഷത്തിൽ മേലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അത്രത്തോളം പൈസ അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി അടുത്ത തമ്മിൽ pandikkad kunjan ഉമ്മ മരിച്ചത് ഉസ്താദ്മാരെ പറഞ്ഞതുകൊണ്ട് ഇത്രയും ബുദ്ധിയില്ലാത്തവരും നാട്ടിലുണ്ട്. ഇതിൽ ഈ തമ്മിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ഉമ്മ മരിച്ചത് ഉസ്താദ്മാരെ പറഞ്ഞത് കൊണ്ട് എന്നും പറഞ്ഞിട്ടാണ്. എന്നിട്ട് അതിൻ്റെ അടിയിലാണ് ഈ പറഞ്ഞത് ഇത്രയും ബുദ്ധിയില്ലാത്തവരും ഈ നാട്ടിലുണ്ടെന്ന്. ശരിയാണ്, ഇവൻ്റെ ഒക്കെ വീഡിയോസ് എടുത്ത് കാണുന്നത് ഇത്രയും ബുദ്ധിയില്ലാത്തവരാണ്. കാരണം എന്ന് വെച്ചാൽ ഒരാളുടെ ഉമ്മ മരണപ്പെട്ടതിൻ്റെ സങ്കടങ്ങളെ പോലും വിറ്റ് കാശുണ്ടാക്കുന്ന പരിപാടിയാണല്ലോ. വീണ്ടും ഉസ്താദ്മാർക്കെതിരെ കലിയിളകി pandikkad kunjan. ഉസ്താദുമാർ പിന്നെന്ത് ചെയ്യണം, എല്ലാം കെട്ടിപ്പൂട്ടി പോകണമോ? ഇങ്ങനെ ഒരു വീഡിയോ pandikkad kunjan ചെയ്തതിന് ശേഷമാണ് ഇത്രത്തോളം മത പണ്ഡിതന്മാർ pandikkad കുഞ്ഞോന് എതിരെ തിരിഞ്ഞത്. ഇതിനും കാരണമുണ്ടായിട്ടെ ഈ ഉസ്താദുമാരും ഈ പറയുന്ന മതത്തെ തലേ ചുമന്ന് ഈ പറയുന്ന നമ്മുടെ സീക്രട്ട് ഏജന്റൊക്കെ പറയുന്ന ഖുർആന്റെ മുൻപത്തെ പേജ് പോലെ നിൽക്കുന്ന കുറേ ആൾക്കാർ ഈ ഫാമിലി വ്ലോഗ് ചെയ്യുന്നവർ സ്വന്തം ഭാര്യനെ ഉമ്മനൊക്കെ അടുത്തിരുത്തി വീഡിയോ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു കുരുപൊട്ടലാണ് സത്യം പറഞ്ഞാൽ കാണിക്കുന്നത്. അവരെ വീട്ടിലെ സ്ത്രീകളോട്, ഈ പറയുന്ന കുരുപൊട്ടുന്ന ആൾക്കാരുടെ വീട്ടിലെ സ്ത്രീകളോട് അവരെ ആഗ്രഹങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, ആവശ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയാൻ ഒരുപാടുണ്ടാകും. ഇങ്ങനെ കുരുപൊട്ടുന്നവർ ഈ പറയുന്ന വീട്ടിലെ ഭാര്യമാരെ ചിലപ്പോൾ അടക്കള ജോലിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവരികൾ. നല്ലൊരു ചിറക് കിട്ടി ഒന്ന് ആകാശം വരെ പറക്കാൻ ആഗ്രഹിക്കുന്ന പല കുടുംബത്തിലെ പല ഉമ്മമാർ, പല സഹോദരിമാർ ഇതുപോലെയുള്ള ചില ആൾക്കാരുടെ വലയിൽ കുടുങ്ങിട്ടെ ഇങ്ങനെ ഒതുങ്ങി കൂടിപ്പോണ്ടാവും. സന്തോഷങ്ങൾ നഷ്ടപ്പെട്ട്, അവരാഗ്രഹങ്ങൾ നഷ്ടപ്പെട്ട്, ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ടാവും, അതുപോലും യാഥാർത്ഥ്യമാക്കാൻ കഴിയാണ്ടേ ജീവിതം ഓ എന്തിനിവൻ്റെ കൂടെ ജീവിച്ചു എന്ന് ചിന്തിച്ച് തീർക്കുന്നവരുണ്ടാവും. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള സ്ത്രീകളോടും ചോദിച്ചു നോക്ക്. ഈ കുറ്റം പറയുന്ന മറ്റുള്ളവർ സ്വന്തം ഭാര്യനെ കുറിച്ച് അടിച്ചു പൊളിച്ച് നടക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കുരുപൊട്ടുന്നവരോടാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോടൊന്ന് ചോദിച്ചു നോക്കാം, നിങ്ങളുടെ സഹോദരിമാരോടൊന്ന് ചോദിച്ചു നോക്കാം, നിങ്ങളുടെ ആഗ്രഹം എന്താണ്? നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ? എവിടെയെങ്കിലും രാത്രിയൊക്കെ റെയ്ഡ് പോകാനുള്ള ആഗ്രഹം, ഒന്ന് ട്രിപ്പ് പോകാനുള്ള ആഗ്രഹം, നിങ്ങളുടേതായ വിദ്യാഭ്യാസം, നിങ്ങളുടേതായ ജോലി, നിങ്ങളുടേതായ വരുമാനം ഉണ്ടാക്കാനുള്ള ആഗ്രഹം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന് ചോദിച്ചു നോക്കി നോക്കിയേ. ആ ഭാര്യമാരോട്, സഹോദരിമാരോട്, പെമ്മക്കളോട് അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാകുമോ, പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ തല്ലുമോ, ഭർത്താവ് തല്ലുമോ, ജ്യേഷ്ഠന്മാർ തല്ലുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കൊണ്ട് ആ ആഗ്രഹങ്ങളൊക്കെ ചിലപ്പോൾ വല്ല ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. കാരണം പുറത്ത് പറയാൻ കഴിയാണ്ടേ. ഇങ്ങനെയുള്ളവരെ ആദ്യം മനസ്സിലാക്കുക. സ്വന്തം കുടുംബത്തിലുള്ള സ്ത്രീകളെ മനസ്സിലാക്കുക, അവരെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് നാട്ടുകാരുടെ ഭാര്യമാരെയും നാട്ടുകാരുടെ പെങ്ങന്മാരൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നിട്ട് എനിക്ക് വേണമെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് സ്വന്തം ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, സ്വന്തം ഭാര്യനെ ഇതുപോലെ സോഷ്യൽ മീഡിയ ഫ്രണ്ടിൽ കൊണ്ട് സംസാരിക്കാൻ കഴിയാത്തത് മറ്റുള്ളവർ ചെയ്യണ കാണുമ്പോഴുള്ള കുരുപൊട്ടൽ തന്നെയായിരിക്കണം. ഉമ്മയുടെ മരണം താങ്ങാനാവാതെ pandikkad kunjan. 80 വർഷം പഴക്കം ഈ പള്ളിയും പൊളിച്ചു. ഇതെന്ന് വെച്ചാൽ രണ്ട് കണ്ടന്റാണ് സത്യം പറഞ്ഞാൽ. രണ്ട് കണ്ടന്റ് ഒറ്റ തമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അതൊക്കെ ബുദ്ധിപരമായിട്ടുള്ള മുന്നേറ്റമാണ്, അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. pandikkad കുഞ്ഞോന്റെ ഉമ്മയുടെ മയ്യത്ത് കബറടക്കി. അധിക്ഷേപിച്ച യൂട്യൂബർമാർ മാപ്പ് പറഞ്ഞു.
ഇതിലെനിക്ക് വേറൊരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയ കാര്യം എന്താണെന്നറിയോ? ഈ ഒരു വിഷയത്തെ തന്നെ ഒന്നും രണ്ടും വീഡിയോസ് അല്ലെങ്കിൽ ഒന്നും രണ്ടും കണ്ടന്റായിട്ട് ചെയ്ത ഒരു ചാനൽ രണ്ട് ചാനലുകളൊക്കെ ഉണ്ട്. ഒരു ചാനലിൽ തന്നെ ഒന്നും രണ്ടും കണ്ടന്റായിട്ട് വന്നിട്ടുണ്ട് ഇതേപോലെയുള്ള വീഡിയോസ്. ഒരാളുടെ ഉമ്മ മരണപ്പെട്ട വിഷയമാണ്, അയാളുടെ കുടുംബത്തിലും അയാൾക്കും വളരെയേറെ വിഷമമുണ്ടായ കാര്യമാണ്. അതിനെ എടുത്തിട്ടാണ് പലരും പല പല കണ്ടന്റ് ചെയ്തേക്കുന്നത്. ആ പറയാനുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഇതേപോലെ അദ്ദേഹത്തിന് നേരെ വന്നിരിക്കുന്ന ആക്ഷേപങ്ങളൊക്കെ എടുത്ത് വീഡിയോ ചെയ്തോ ഇല്ലെന്നൊന്നല്ല പറയുന്നത്. കാരണം അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണ്, അദ്ദേഹത്തിൻ്റെ വിഷമം കണ്ടിട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അത് ഒരു 2-3 കണ്ടന്റൊക്കെ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ആ ഒരു മരണത്തെ നിങ്ങൾ അത്രത്തോളം ആഘോഷിക്കുന്നു എന്നല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം ആഗ്രഹിച്ചു എന്നല്ലേ അത് പറയപ്പെടുന്നത്. അതൊക്കെ അവസ്ഥയാണ്. ഉപദേശിക്കാൻ കണ്ട സമയം മരണം പോലും വെറുതെ വിടരുത്. ഈ പറഞ്ഞ വ്യക്തി പോലും ഉപദേശിച്ചേക്കേണ്ടതില്ലേ? ആരാ ഈ ആക്ഷേപിക്കുന്നവർ ഉപദേശിച്ചേക്കാണ്. അപ്പൊ ഈ പറയുന്ന തമ്മിൽ എത്രത്തോളം ശരിയായി എന്നുള്ളതൊക്കെ പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് pandikkad കുഞ്ഞുവിന് കിട്ടിയ ശിക്ഷയോ ഉമ്മയുടെ മരണം, മുസ്ലിമുകൾ ഒന്നാകെ രംഗത്ത്. ഇങ്ങനെയുള്ള ചില കണ്ടന്റുകൾ കണ്ടില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില തമ്മിലുകൾ കണ്ടില്ലേ? ഉമ്മാനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു മകന്റെ ഫോട്ടോ ഇട്ടിട്ടാണ് ഈ പറയുന്നത് ഉസ്താദ്മാരെ അഥവാ പണ്ഡിതന്മാരെ പരിഹസിച്ചതിന് കിട്ടിയ ശിക്ഷയാണോ എന്ന് ഉമ്മയുടെ മരണം. ഒരു ചോദ്യമായിട്ടാണ് ഇട്ടെങ്കിൽ പോലും ആ ചോദ്യത്തിലും ഒരു ഇതില്ലേ. ഇങ്ങനെയുള്ള തമ്മിലുകളൊക്കെ ഇട്ടിട്ട് ആ മരണത്തെ പോലും നിങ്ങൾ വിറ്റ് കാശുണ്ടാക്കല്ലേ. ഒരു മകൻ അവിടെ വിഷമിച്ചിരിക്കുന്നുണ്ട്, മകനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് പലരും ഈ വീഡിയോയിൽ കണ്ടിരുന്നത്. പലരും മകനെ സപ്പോർട്ട് ചെയ്തതാണ്. ഇതുപോലെയുള്ള കമൻറ്റുകൾക്കെതിരെ ആണ് ഈ പറഞ്ഞ പലരും ഈ മാതിരി തമ്മിലിട്ടിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിലൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. ഒരാൾ സങ്കടത്തിൽ അയാളെ സപ്പോർട്ടായിട്ട് ഒരുപാട് വരുന്നു, പേര് പുറത്തേക്ക് വരുന്നത്. എന്നാലും ഒന്നേ ഒന്ന് പറയാനുള്ളൂ, ഒരു വീഡിയോയിലും ഉസ്താദ്മാരെ ആക്ഷേപിച്ചത് കൊണ്ടാണ് ഇതുപോലെ ഈ ഉമ്മാക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചത് ആരും തന്നെ വീഡിയോകളിലൊന്നും പറഞ്ഞിട്ടില്ല. ചില കമൻറ്റുകൾ ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്, പലരും അതിനെ ആക്ഷേപിച്ചിട്ടുണ്ട്, പലരും അതിനെതിരെ സംസാരിക്കുന്നതും കാണാൻ ഇടയായിട്ടുണ്ട്. ഒന്നേ ഉള്ളൂ, മരണം ആർക്കും വേണ്ടി കാത്തിരിക്കുന്നതയോ അല്ലെങ്കിൽ ആരും വിളിച്ചിട്ട് വരുന്നതൊന്നുമല്ല. അത് അതിൻ്റേതായ സമയത്ത് നമ്മളെ തേടി വരും. അത് ചിലപ്പോൾ എനിക്കാവാം, നിങ്ങൾക്കാവാം, ആർക്കുമാവാം. വരുന്ന സമയത്ത് സ്വീകരിക്കുക, സന്തോഷത്തോടെ കയറി പോവുക. ഇന്ന് ഒരാൾ മരണപ്പെടുമ്പോൾ അതിനെ ഓർത്ത് സങ്കടപ്പെടും. നാളെ നമുക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നുണ്ട്. അത് ചിന്തിച്ചിട്ട് നാളേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് തന്നെ ചെയ്ത് തീർക്കാൻ നോക്കുക. കൂടെയുള്ളവരുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ചെയ്തു തീർക്കാനുള്ള കടമകളും കടങ്ങളും വീട്ടാൻ ശ്രമിക്കുക. ഇത്രേ മാത്രമുള്ളൂ. ഒരാളുടെ മരണത്തിൽ സന്തോഷിക്കാതിരിക്കുക, ഒരാളുടെ മരണത്തിൽ ആഘോഷിക്കാതിരിക്കുക. ബൈ.